ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ ഗൈസ്, ഇന്ന് അമ്മ വീട്ടിലുണ്ട് കേട്ടോ. അമ്മ പുറത്തത്തെ മിറ്റെല്ലാം ഇങ്ങനെ അടിച്ച് വാരുകയാണ്. ഞാൻ ഇവനെ വാരി നടക്കുകയാണ്. എന്താ വെച്ചാൽ കല്ല് തിന്നല്ല അമ്മേ?
ആ, കല്ലുന്നുണ്ട്.
ആ, ഭയങ്കരമായിട്ട് കല്ല് തിന്ന കേട്ടോ.
മാറ്റിയല്ലേണ്ട.
ഭയങ്കര കുർത്തക്കേടായിട്ടുണ്ട് കേട്ടോ ഇപ്പോ. കതച്ച് കതച്ച് കല്ല് തിന്നാ അല്ല അമ്മേ?
അല്ലെങ്കിൽ കൈ
ആ, ഭയങ്കരമായിട്ട് കല്ല് തിന്നാന്ന് ഇപ്പം ആള്. അതുകൊണ്ട് ഞാൻ ചെയിൻ ലോക്കിട്ട് വെച്ചിട്ടുണ്ട്. അവനത് മണങ്ങി എടുക്കാൻ പറ്റൂല കേട്ടോ കല്ല്. ഞാനിങ്ങനെ ലോക്കിട്ട് വെച്ചിട്ടുണ്ട്. കതക്കുമ്പം അവൻ അവിടെ തന്നെ ഉപേക്ഷിക്കൂട്ടാ. കുറേ വട്ടം ശ്രമിച്ച് പിന്നെ കിട്ടാണ്ടിരിക്കുമ്പോൾ അവൻ അവിടെ തന്നെ ഉപേക്ഷിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടില്ലേ. തല പൊക്കടാ. ആ ആ കിട്ടൂല എനിക്ക് കേട്ടാ. ആ, ഇനി ഈ പരിപാടിയെ നടക്കൂട്ടാ. എന്താ വെച്ചാൽ ലോക്ക് ഇടുക, അല്ലാണ്ട് വെറുതെ പുറത്തിളക്കിയാൽ ഓരോ കല്ലും അതും ഇതും വാരി തിന്ന് അല്ല അമ്മേ വയറ്റിൻ്റെ പണി കിട്ടും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയില്
കല്ല് ഓന് മരലാണ്, കല്ല് ഓന് ഹരാണ്.
ആ കല്ല് ഹാരാ വരയുണ്ടെങ്കിൽ കല്ല് നിന്നെന്ന് പറയുന്നുണ്ട്. പക്ഷെ വരയൊന്നുമില്ല. ഞാൻ വിര ഗുളിക എപ്പോഴും കൊടുക്കാറുണ്ട് കേട്ടോ. അതായത് ആഴ്ചയിൽ വിര ഗുളിക കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നിട്ട് ഒരു മാറ്റമില്ല കല്ല് തിന്നുന്നതിന്. അതെന്താ സംഭവം എന്നറിയില്ല. ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ടി വരും. ഒരു ഇഞ്ചക്ഷനും കൂടി ഇവന് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് വെക്കുമ്പം ഡോക്ടറോട് കൂടി ഒന്ന് ചോദിക്കേണ്ടി വരും, എന്താ സംഭവം എന്ന് ചോദിക്കേണ്ടി വരും. വേറെ കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്, ഹെൽത്തിനെല്ലാം അടിപൊളിയാണ്. ഓടിച്ചാടി കളിക്കാനെല്ലാം ആളും മിടുക്കനാണ് അല്ലാണ്ണാ? ഗൈസ്, പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല, അതായത് നമ്മുടെ സൈക്കിള് മോഡിഫൈ ചെയ്ത് അടിപൊളിയാക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ. നമ്മുടെ രണ്ട് വണ്ടി മുറ്റത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മുടെ സൈക്കിള് കണ്ടോ, സൈക്കിളിൻ്റെ ബാക്കിൽ കാരിയറോ കാര്യങ്ങളോ ഒന്നും ഞാൻ വെച്ചിട്ടില്ല. അത് ഞാൻ ഫിറ്റ് ചെയ്യും, പെട്ടെന്ന് തന്നെ ഞാൻ ഫിറ്റ് ചെയ്യും കേട്ടോ. കാരിയറല്ല, ഞാൻ ഇവനൊരു സെപ്പറേറ്റ് കൂട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് സൈക്കിളിൻ്റെ ബാക്കിൽ ഇരുന്നിട്ട് പോകാനുള്ളൊരു കൂട് വാങ്ങിയിട്ടുണ്ട്. ഇന്ന് പോയിട്ട് വാങ്ങിയതാണ്. അതിനി തിങ്കളാഴ്ച പോയിട്ട് നമുക്ക് വെൽഡ് ചെയ്യണം. തിങ്കളാഴ്ചയാണ് അവർ ചെയ്തു തരുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് വെൽഡ് ചെയ്ത് ഫിറ്റാക്കി വെക്കണം. പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോസിൽ കാണിക്കൂട്ടോ. അതായത് എങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഏത് രീതിയിലാണ് ചെയ്യുന്നതെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കും. നോക്കൂ ഇപ്പം അയ്യോ നമ്മുടെ സൈക്കിള് ഇങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഗിയർ സൈക്കിൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് വരാൻ കുറേ സാധ്യതകളുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറേ ലോങ് ഇതെടുത്ത് ഓടിച്ചു കേട്ടോ. അതായത് 10-15 കിലോമീറ്റർ ഞാൻ ഇതെടുത്ത് ഓടിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഞാൻ സൈക്കിളെടുത്ത് റൈഡ് ചെയ്യും, എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് വല്ല പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മുമ്പത്തെ ടയർ ചെറിയ രീതിയിൽ ബെൻഡായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ റിപ്പയർ ചെയ്ത് ഓക്കെ ആക്കി ബെൻഡൊക്കെ. പിന്നെ അമ്മക്ക് ഇഷ്ടപ്പെട്ട സൈക്കിള്?
ഇഷ്ടപ്പെട്ടില്ലേ?
അമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടാ.
പൈസ അത്രയും പൈസയും ഒക്കെ ഇഷ്ടപ്പെടുന്നു.
ഇവന്റെ കുരുത്തക്കേട് കണ്ടാ? ഇവന്റെ കുരുത്തക്കേട് കണ്ടാ? ഇവന്റെ കൂട് ഞാൻ കാണിച്ചു തരണ്ടേ? ഇവനൊരു അടിപൊളി കൂട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ അണ്ണാ.
അന്നാ ഇന്ന് ഫുൾ അണ്ണൻ കൂടുതലാണ് കിടന്ന കേട്ടോ. അതായത് ഉച്ച തൊട്ട് ഇതാ ഇപ്പോൾ വൈകുന്നേരം വരെ ഞാൻ കൂടുതലാണ് കിടത്തിയ. എന്തേലും ആൾക്ക് ഇഷ്ടക്കുറവുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാ. No no no. ഞാൻ ഇവൻ്റെ കൂട് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി കൂടാണ്. ആൾക്ക് ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളർന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റില്ല. ഈ ഒരു അവസ്ഥയിൽ ആൾക്ക് ഇരിക്കാട്ടോ. പിന്നെ മുകളിൽ ഓപ്പൺ ആക്കേണ്ട ഒരു സെറ്റപ്പും കൂടി ഉണ്ട് കൂട്. ഞാൻ കാണിച്ചു തരാം. ഇവനൊന്ന് അത് കെട്ടിയിടട്ടെ. നോക്കൂ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ അണ്ണൻ്റെ കൂട് എന്ന് പറയുകയാണെങ്കിൽ ഇതിൽ ഇവനെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് കറക്റ്റ് ഫിറ്റാട്ടോ. അതായത് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആൾക്ക് ചെറിയൊരു കൂടായിട്ട് മാറും. അതായത് എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു അപൂർവ ഇനം അണ്ണനല്ലേ, അല്ലേ? അല്ലേ? അപ്പോൾ ആൾക്ക് എഴുന്നേറ്റ് നിന്നിട്ടുണ്ടെങ്കിൽ അടി അടി ആ വേണ്ടോട് ആ അപ്പോൾ ആ പോടാ. എഴുന്നേറ്റ് നിന്നിട്ടുണ്ടെങ്കിൽ ആൾക്ക് നോക്കൂ, ഇനി എക്സ്ട്രാ സെറ്റപ്പ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വില വരുന്നത് 1500 രൂപ കേട്ടോ. അതായത് ഇതിൻ്റെ വലിയൊരു കൂടുണ്ട്, 3900 രൂപയാണ് ആ കൂടിന് വരുന്നത്. പക്ഷെ ആ കൂട് നമ്മുടെ സൈക്കിളിന് ഫിറ്റാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി പാണ്ടി ലോറി പോലെ ആയിരിക്കും കേട്ടോ. അതായത് വലിയൊരു രീതിയിലുള്ള കൂടാണ്. അപ്പോൾ അതിലും ചെറുത് കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. അതിലും ചെറുതാണ്, മീഡിയം ലെവലാണ് ഈ കൂട് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തതാണ്, തൽക്കാലത്തേക്കായിട്ട് എടുത്തതാണ്. ഇതിന് ഡോറ് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഞാൻ അവനതിലേക്ക് കയറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് ലോക്ക് വരുന്നുണ്ട് കേട്ടോ. വെച്ചാൽ ലോക്കാണ്. പിന്നെ അവൻ ഫുഡോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിലത്തേക്ക് പോകാൻ പ്രത്യേകം അടിയിൽ ബാസ്ക്കറ്റ് വരുന്നുണ്ട്, അതും വരുന്നുണ്ട്. പിന്നെ ഈ കൂട് മടക്കി വെക്കാം കേട്ടോ. അതായത് ഇങ്ങനല്ല, മടക്കിയിട്ട് വെക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഇത് തുറക്കേണ്ട സെറ്റപ്പ് കാണിച്ചു തരാം. അതായത് അവനെ തലയിട്ട് നിൽക്കേണ്ട സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ പൊന്നെ, ഇത് തുറക്കാൻ തന്നെ നല്ല പാടാട്ടോ. നോക്കൂ. അപ്പോൾ ഇവന് ഹൈറ്റ് കൊള്ളുന്നില്ല. അതാ വണ്ടിയിൽ പോകുമ്പോൾ സൈക്കിളിൽ പോകുമ്പോൾ അവന് പുറത്തേക്ക് തലയിടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടി തലയിടാട്ടോ. അപ്പോൾ ഞാൻ അവനെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നോക്കൂ, അടിപൊളി കൂടല്ലേ? തൽക്കാലത്തേക്ക് മാത്രം അവനെ ഇരിക്കാൻ പറ്റൂ കേട്ടോ. അതായത് ജീവിതകാലം മുഴുവനുള്ളൊരു കൂടല്ല. ഇവൻ ഇതിനും വലുതായിട്ട് വളരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് തൽക്കാലത്തേക്കായിട്ട് ഞാൻ വാങ്ങിയൊരു കൂടാണ്. ഞാൻ ഇവനൊന്ന് ഉള്ളിലേക്ക് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാരൻ്റെ നമുക്ക് കൂട്ടുകാരണ്ടേ? ആ കൂട്ടുകാരനോ? ആ നല്ല കുട്ടിയായിട്ട് കൂട്ടുകാരിക്കോ. ആ നോക്കൂ. അപ്പോൾ അണ്ണൻ കൂട്ട് കയറിയിട്ടുണ്ട്. റാം ഏയ് ഏയ്. പിന്നെ എന്താ വെച്ചാൽ ഇതുപോലത്തെ ഒരു കൂടും കൂടി വാങ്ങേണ്ടി വരും കേട്ടോ. അതായത് നമ്മുടെ കിച്ചപ്പൻ പ്രഗ്നൻ്റ് ആയ സ്ഥിതിക്ക് അവൾക്ക് പ്രസവിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂടും കൂടി വാങ്ങേണ്ടി വരും. ഒരു ചെറിയ കൂട് ഉള്ളിലുണ്ട്, അത് മതിയാവോന്നറിയില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് വേറൊരു കൂട് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് സുഖത്തിൽ അവിടെ ഇരിക്കാം. സിറ്റ്. ആ കണ്ടോ, ഇങ്ങനെ ഇരിക്കാം. കണ്ടോ, ഇങ്ങനെ ഇരിക്കാട്ടോ ആൾക്ക്.
കഴുത്തിന് ഒരു ലോക്ക് വെച്ച് ഈ കമ്പിക്ക് ലോക്കാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആള് പുറത്തേക്ക് ചാടൂല. ഇപ്പം ആൾക്ക് ചാടാൻ പറ്റും. നോക്കൂ, അപ്പം അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? അല്ല അണ്ണാ? ഇനി ഈ കൂട് നമുക്ക് നമ്മുടെ സൈക്കിളിൻ്റെ ബാക്കിൽ കണ്ടോ, അവിടെ ഫിറ്റ് ചെയ്യണം കേട്ടോ. അവിടെ ഫിറ്റ് ചെയ്ത് ബാക്കിൽ എക്സ്ട്രാ ഒരു ടയറും കൂടി വെച്ച് ഒരു താങ്ങ് കൊടുക്കണം. എല്ലാം കൂടി സൈക്കിൾ ഓടിക്കുമ്പോൾ ഒടുക്കത്തെ ബാറായിരിക്കും കേട്ടോ. അതായത് ഓരോ ദിവസം കൂടുന്തോറും അതിൻ്റേതായ ഭാരം ഇവൻ കൂടും. അപ്പോൾ ആ ഭാരങ്ങളെല്ലാം ഞാൻ സഹിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ കേട്ടോ കഥകൾ വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ സൈക്കിളിൻ്റെ വർക്കും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാ ദിവസവും വീഡിയോ അപ്ഡേഷൻ ആയിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.